വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
മെയ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ആദ്യ ദിവസം. നിത്യവ്രത വാഗ്ദാന ദിവസത്തിൽ ഈശോയുമായുള്ള ഐക്യം. ഈശോയെ, ഇന്നു മുതൽ അങ്ങയുടെ ഹൃദയം എന്റേതാണ്, എൻ്റെ ഹൃദയം അങ്ങയുടേത് മാത്രമാണ്. ഈശോ എന്ന അങ്ങയുടെ നാമത്തിൻ്റെ സ്മരണ തന്നെ എൻ്റെ ഹൃദയത്തിന് ആനന്ദമാണ്. ഈശോയെ, അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. എൻ്റെ സർവസ്വവുമായ അങ്ങിൽ ഇന്ന് എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എൻ്റെ പ്രിയതമന് സാക്ഷ്യം നൽകാൻ എൻ്റെ സ്നേഹത്തിന് ഒരു തടസ്സവുമില്ല. നിത്യവ്രത വാഗ്ദാനത്തിൻ്റെ സമയത്ത് ഈശോയുടെ വാക്കുകൾ
എൻ്റെ പ്രേയസി, നമ്മുടെ ഹൃദയങ്ങൾ എന്നേക്കുമായി ഐക്യപ്പെട്ടിരിക്കുന്നു. ആരോടാണ് നീ ഉടമ്പടി ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കുക.
എല്ലാം വാക്കിൽ ഉൾക്കൊള്ളിക്കാൻ സാധ്യമല്ല. കറുത്ത വിരിയുടെ അടിയിൽ സാഷ്ടാംഗം കിടക്കുമ്പോൾ ചെയ്ത എൻ്റെ അപേക്ഷ, ഏറ്റവും നിസ്സാരമായ പാപം മൂലമോ ശ്രേഷ്ഠമല്ലാത്ത പ്രവൃത്തി വഴിയോ ബോധപൂർവവും മനഃപൂർവവുമായി ഒരിക്കലും അങ്ങയെ വേദനിപ്പിക്കാതിരിക്കാനുള്ള കൃപ നൽകാൻ കർത്താവിനോട് ഞാൻ യാചിച്ചു. ഈശോയെ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ഈശോയെ, ഞാൻ എൻ്റെ മുഴു ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുന്നു. വിഷമസന്ധികളിൽ അങ്ങെൻ്റെ മാതാവായിരിക്കണമേ. ഓ ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഇന്ന് ഞാൻ പൂർണ്ണമായും എന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് അങ്ങയുടെ പരിശുദ്ധനാമത്തിൻ്റെ ഉപരിമഹത്വത്തിനായി ജീവിക്കാൻ തുടങ്ങുന്നു. സ്നേഹം, ഓ ഏറ്റവും പരിശുദ്ധ ത്രിത്വമേ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി സ്തുതിയുടെ കാഴ്ചയായും പൂർണ്ണമായ ആത്മബലിയുടെ ഹോമബലിയായും ഞാൻ എന്നെ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഓ കർത്താവേ, ഈ ആത്മബലി വഴി അങ്ങയുടെ നാമത്തിന് പുകഴ്ചയുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ ഒരു ചെറിയ റോസാപ്പൂ മൊട്ടായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അതിൻ്റെ സുഗന്ധം അങ്ങു മാത്രം ആസ്വദിക്കട്ടെ. നിത്യവ്രത വാഗ്ദാനത്തിന്റെ ദിവസം നടത്തിയ മൂന്നപേക്ഷകൾ. ഈശോയെ, ഇന്നങ്ങ് എനിക്കൊന്നും നിരസിക്കുകയില്ലെന്ന് ഞാൻ അറിയുന്നു. ഒന്നാമത്തെ അപേക്ഷ, ഈശോയെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയതമനെ സഭയുടെ വിജയത്തിനായി, പ്രത്യേകിച്ച് റഷ്യയിലും സ്പെയിനിലുമുള്ള സഭയുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു.
പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയെ അനുഗ്രഹിക്കണമേ. എല്ലാ വൈദികരെയും അനുഗ്രഹിക്കണമേ. അനുതാപമില്ലാത്ത പാപികൾക്ക് മാനസാന്തരത്തിനുള്ള കൃപയ്ക്കായി ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ഓ ഈശോയെ, ഞാനൊരു പ്രത്യേക അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ കുമ്പസാരിപ്പിക്കുന്ന വൈദികരെ പ്രകാശിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. രണ്ടാമത്തെ അപേക്ഷ, ഞങ്ങളുടെ സഭാസമൂഹത്തെ അനുഗ്രഹിക്കാനും ഈ സമൂഹം വലിയ തീക്ഷ്ണതയാൽ നിറയാനും ഞാൻ യാചിക്കുന്നു. ഓ ഈശോയെ, ഞങ്ങളുടെ ജനറാൾ അമ്മയെയും ഗുരുത്തി അമ്മയെയും എല്ലാ നവസന്യാസിനികളെയും എല്ലാ സുപ്പീരിയേഴ്സിനെയും അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഓ ഈശോയെ, ഞങ്ങളുടെ കുട്ടികളുടെ മേൽ അങ്ങയുടെ കൃപ ചൊരിയണമേ. അങ്ങയുടെ കൃപയാൽ അവരെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭവനം വിട്ടുപോകുന്നവർ പാപം ചെയ്ത് അങ്ങയെ വേദനിപ്പിക്കാനിടയാക്കല്ലേ. ഈശോയെ, എൻ്റെ മാതൃരാജ്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് അതിനെ സംരക്ഷിക്കണമേ. മൂന്നാമത്തെ അപേക്ഷ, ഈശോയെ, പ്രാർത്ഥന ഏറ്റവും ആവശ്യമായ ആത്മാക്കൾക്കു വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. മരണവേദന അനുഭവിക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ഈശോയെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കെല്ലാം വിടുതൽ നൽകണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു.
പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ സാഗരം പോലെയൊഴുകും കരുണ സാഗരം പോലെയൊഴുകും കരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.